ഇന്ന് ജൂലൈ ഇരുപത്തൊന്ന്. എനിക്കൊരിക്കലും മറക്കാനാകാത്ത ദിവസം. അഗ്രഹാരത്തിലെ ഇരുട്ടറയിൽ നിന്നും ഫെലിക്സ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടും ജാനവി എന്ന ഞാൻ സോഫിയായി മാറിയിട്ടും ഇന്നേക്ക് പതിനൊന്ന് വർഷം തികയുന്നു. ഫെലിക്സ് അന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ മരിച്ചു മണ്ണടിഞ്ഞേനെ. തീർച്ചയായും അതൊരു ആത്മഹത്യയുമായിരുന്നേനെ. എൻ്റെ അപ്പ ജയദേവൻ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ചുഴലി ബാധിച്ച് കുഴഞ്ഞു വീണ് മരിച്ചതാണ്. പിന്നീട് ഞാനും എൻ്റെ അമ്മ സുനന്ദിനിയും അമ്മയുടെ വീട്ടിലേക്ക് മാറ്റപ്പെട്ടു. അങ്ങനെയാണ് കോയമ്പത്തൂരിൽ നിന്നും ഞങ്ങൾ പാലക്കാട്ടെ അമ്മയുടെ അഗ്രഹാരത്തിലേക്ക് വന്നത്. അവിടെ പാട്ടിയും മൂത്ത മാമനായ വാസുദേവനും കുടുംബവുമാണ് താമസിച്ചിരുന്നത്. പാട്ടിക്കെന്നെ വലിയ ഇഷ്ടവുമായിരുന്നു. എന്നാൽ വാസുമാമന്റെ ഭാര്യ സുവിതമാമിക്ക് എന്നെ കാണുന്നതേ കലിയായിരുന്നു. എൻ്റെ ജാതകദോഷം കൊണ്ടാണ് അപ്പ മരിച്ചതെന്നൊക്കെ പറയും. അവർക്ക് മൂന്ന് മക്കളാണ്: ശ്രീഹരി, വിശ്വഹരി, ഹരിപ്രിയ. മൂവരും ഒറ്റ പ്രസവത്തിലുണ്ടായ കുട്ടികളാണ്. എന്നേക്കാൾ മൂന്ന് വയസ്സിന് മൂത്തവർ. ശ്രീഹരിയെ ശ്രീയെന്നും വിശ്വഹരിയെ ഹരിയെന്നും വിളിക്കും. ഇളയ മാമൻ ഗണപതി, മാമി കൃഷ്ണസുധ. അവർ മാമിയുടെ നാടായ ചെർപ്പുളശ്ശേരിയിലാണ് താമസം. മാമൻ അവിടെ ഒരു ഹോട്ടൽ നടത്തുന്നു. അവർക്ക് രണ്ട് പെൺമക്കൾ, വാസുകിയും വനസ്പതിയും. എന്നേക്കാൾ ഇളയതാണ് രണ്ടാളും. അവരും ഇരട്ടകളാണ്. ആഘോഷ ദിവസങ്ങളിൽ മാത്രമേ അവർ അഗ്രഹാരത്തിലേക്ക് വരാറുള്ളൂ. സുധാമായിക്ക് എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു. വരുമ്പോൾ എനിക്ക് ജാതിക്ക അച്ചാറും തേൻവരിക്ക ചക്കയും രസികത്തളി പഴവും ഒക്കെ കൊണ്ടുവരുമായിരുന്നു. ശ്രീയണ്ണൻ എന്നോട് അധികം അടുപ്പം കാണിച്ചില്ലെങ്കിലും ദേഷ്യം കാണിച്ചിരുന്നില്ല. പക്ഷെ ഹരിയണ്ണനും പ്രിയക്കയും എന്നെ എപ്പോഴും ദ്രോഹിക്കുമായിരുന്നു. അവർക്ക് മാത്രം കിട്ടേണ്ടതൊക്കെ പങ്കുവെക്കപ്പെടുന്നതിലുള്ള ദേഷ്യം മാത്രമായിരുന്നു അതിന് പിന്നിൽ. എൻ്റെ അമ്മ കരകൗശലപ്പണികൾ ചെയ്യുമായിരുന്നു. അതിൽ നിന്നുള്ള വരുമാനത്തിലാണ് എന്നെ പത്താം തരം വരെ പഠിപ്പിച്ചത്. ഗവൺമെന്റ് സ്കൂളിലായിരുന്നു. എങ്കിലും വസ്ത്രവും ബുക്കും പേനയും ഇടയ്ക്ക് സ്കൂളിൽ വരുന്ന പിരിവുകളും ബസ് ചാർജും ഒക്കെയായി കുറച്ചധികം പണം വേണ്ടി വരുമായിരുന്നു. ചെറിയമ്മാവനും കുടുംബവും വരുമ്പോൾ മാത്രമാണ് ഞാനും അമ്മയും പാട്ടി നിറച്ചുണ്ണുന്നത്. പലപ്പോഴും കൂടെ ചെല്ലാൻ അവർ വിളിച്ചെങ്കിലും പെരിയപ്പ ഉറങ്ങുന്ന മണ്ണ് വിട്ട് എങ്ങോട്ടും ഇല്ലെന്ന് പാട്ടി പറയും. പാട്ടിയില്ലാതെ ഞങ്ങളും പോകില്ല. അങ്ങനെ അരപ്പട്ടിണിയും പരിവട്ടവുമായി ജീവിതം കടന്നുപോയി. പത്താം തരം കഴിഞ്ഞ് തയ്യൽ പഠിക്കാൻ തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ എന്നെ അവിടുത്തെ തയ്യൽക്കാരിയായി നിയമിച്ചു. അങ്ങനെ ചെറിയ വരുമാനം കിട്ടിത്തുടങ്ങി. വസു അമ്മാവൻ ഒരു ബേക്കറിയിൽ പലഹാരമുണ്ടാക്കുന്ന ആളാണ്. സുവിതാമ്മായി നൃത്താധ്യാപികയും. എനിക്ക് നൃത്തം വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ അമ്മായി ആ പരിസരത്ത് പോലും എന്നെ അടുപ്പിച്ചിട്ടില്ല. എന്നാലും ഒളിച്ചും പാത്തും ഞാനും അവരുടെ നൃത്തം കണ്ടുകൊണ്ട് ചുവടുകൾ വെക്കും. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. ഞാൻ അറിയപ്പെടുന്ന ഒരു തയ്യൽക്കാരിയായി മാറി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തയ്യൽക്കടയിൽ പോകാനായി ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഹരിയേട്ടൻ എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നത്. മുറിയെന്ന് പറയാൻ മാത്രം ഒന്നുമില്ല, ഒരു ചായ്പ്. അമ്മയും ഞാനും അവിടെയാണ് കിടക്കുന്നത്. പാട്ടി പ്രിയക്കയുടെ കൂടെയും. അകത്തേക്ക് വന്ന ഹരിയേട്ടൻ എന്നെ വട്ടം ചുറ്റിപ്പിടിച്ചു. ആളെ മദ്യത്തിന്റെ ഗന്ധമുണ്ടായിരുന്നു. ഞാൻ കുതറി മാറാൻ ശ്രമിക്കും മുന്നേ അയാൾ എന്നെയും കൊണ്ട് നിലത്തേക്ക് അമർന്നിരുന്നു. പാട്ടി മാത്രമായിരുന്നു ആ സമയം അവിടെ ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അയലത്തെ വീട്ടിലെ പാലുകാച്ചിന് പോയിരുന്നു.
എന്നാൽ പാട്ടി തന്റെ ഉറ്റ ചങ്ങാതി മാലിന്യമ്മയുമായിരുന്ന് നാട്ടുവർത്തമാനമായി പറയുകയായിരുന്നു അവരുടെ മുറിയിൽ. അത് കുറച്ചപ്പുറത്താണ്. ഞങ്ങളുടെ മുറി അടുക്കളയോട് ചേർന്നു. എന്റെ എതിർപ്പുകളൊക്കെ അയാളുടെ കരുത്തിന് മുന്നിൽ നിഷ്ഫലമായി. പൂർണ്ണമായി എന്നെ അയാൾ കീഴ്പ്പെടുത്തി. അയാൾക്കന്ന് ഇരുപത്തിരണ്ടും എനിക്ക് പത്തൊൻപതുമാണ് പ്രായം. ഞാൻ നേർത്തു മെലിഞ്ഞ പ്രകൃതമായിരുന്നു. അയാൾ അന്നേ ഒത്തവണ്ണവും പൊക്കവുമുള്ള ഒരാളായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഇതാരോടെങ്കിലും പറഞ്ഞാൽ എന്നെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അയാൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് കതക് വലിച്ചടച്ച് അയാൾ കടന്നുപോയി. ശരീരം ഭാരമില്ലാതെ ആവുന്നതും ആകാശത്തിൽ പറന്നു നടക്കുന്നതും പോലെ തോന്നി എനിക്ക്. തളർന്നു വീഴും മുന്നേ അമ്മയുടെ നിലവിളി എന്റെ കാതിൽ പതിച്ചു. ബോധം വരുമ്പോൾ ഞാൻ ഹരിയുടെ മുറിയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേക്കാൻ ശ്രമിച്ചു. അയാൾ എന്നെ നോക്കിക്കൊണ്ട് കസേരയിൽ എന്റെ തൊട്ടരികിലായി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഞാൻ എന്താ ഇവിടെ? പേടിച്ച് പേടിച്ച് ഞാൻ അയാളോട് ചോദിച്ചു. ഹും, നീ ഇപ്പൊ എന്റെ തലയിലായി, അത്ര തന്നെ. നിന്റെ തള്ളയുടെ കാറുക്കുവൽ കേട്ട് നാട്ടുകാർ മൊത്തം വന്നു. നിന്നെ ഞാൻ കെട്ടണമെന്ന് എല്ലാവരും കൂടെ പറഞ്ഞു. നിവർത്തിയില്ലാതെ കെട്ടി. ഇതിൽ കൂടുതലൊന്നും അറിയണ്ടല്ലോ കെട്ടിലമ്മയ്ക്ക്. എന്റെ കഴുത്തിൽ നിന്നും അയാളുടെ മാലയും അതിലെ ഓമിന്റെ ലോക്കറ്റ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അയാൾ വീറോടെ പറഞ്ഞു. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഒരു ബോധക്കേട്. അതിന് മാത്രം ഞാൻ വല്ലതും ചെയ്തോ? ഇതൊക്കെ സ്വാഭാവികമല്ലേ? ഞാൻ നിന്നെ വേളി കഴിച്ചിരുന്നില്ലെങ്കിലും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യാ. ഇതിപ്പോ അതിനു മുമ്പായി അത്ര തന്നെ. കിടന്ന് മോങ്ങാതെ. എനിക്ക് എനിക്ക് അമ്മയെ കാണണം. അവരിവിടെ ഇല്ല. എവിടെ പോയി? ഞാൻ ഭയത്തോടെ ചോദിച്ചു. ചെറിയച്ഛൻ വന്ന് കൊണ്ടുപോയി. പാട്ടിയും കൂടെ പോയിട്ടുണ്ട്. നാണക്കേട് കൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യെന്ന പാട്ടിക്ക്. പിന്നെ നിന്റെ അമ്മയെ എന്റെ അമ്മ ഓടിച്ചു വിട്ടതാ. ഇവിടെ നിന്നാൽ നിന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാ അവർ പോകാൻ തയ്യാറായത്. അയാൾ ഭാവഭേദം ഏതുമില്ലാതെ പറഞ്ഞു. എന്നിട്ട് ഷർട്ടിന്റെ ബട്ടൺസുകൾ അഴിക്കാൻ തുടങ്ങി. ഞാൻ ശില കണക്കേയിരുന്നു പോയി. ഒരു പകൽ കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാം നഷ്ടപ്പെട്ടവളായിരിക്കുന്നു. ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. ഈ ജീവിതം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അടങ്ങിക്കിടക്കടി അവിടെ. എങ്ങാനും ചാവാനോ മറ്റോ ശ്രമിച്ച നിന്റെ അമ്മയെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. അതും പറഞ്ഞുകൊണ്ട് തോർത്തുമെടുത്തയാൾ കുളിപ്പുരയിലേക്ക് പോയി. തലയണയിൽ മുഖം പൂഴ്ത്തി കിടന്ന് കരഞ്ഞു. ഏങ്ങലുകൾ പുറത്തേക്ക് വരാതിരിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ തിരികെ വന്നു. ഡി, പോയൊന്ന് കുളിച്ചു വാ. എന്നിട്ട് വേണം ഒന്ന് അറിഞ്ഞ് സ്നേഹിക്കാൻ. പകല് നീ കിടന്ന് കുതറിയത് കൊണ്ട് നല്ല പോലെ ഒന്നും പറ്റിയില്ല. ഇപ്പൊ പിന്നെ നീ എന്റെ സ്വന്തമല്ലേ? അവസാനം അത് പറയുമ്പോൾ ആ കണ്ണുകളിലുള്ള ഭാവം എന്തായിരുന്നു? പ്രണയമായിരുന്നോ അതോ കാമമോ? അറിയില്ല, ഇന്നും അറിയില്ല. ഇനി ഞാൻ എടുത്തോണ്ട് പോയി കുളിപ്പിക്കണോടി? അതൊരലർച്ചയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് വേച്ചു വേച്ചു നടന്നു. ചായ്പിലെത്തിയപ്പോൾ കണ്ണുകൾ അമ്മയെ തിരഞ്ഞു. ആ നിമിഷം കരച്ചിലൽപ്പം ഉച്ചത്തിലായി. പെട്ടെന്ന് പരിസരബോധം വന്നു. ഒരു ജോഡി ഡ്രസ്സും എടുത്തുകൊണ്ട് കുളപ്പുരയിലേക്ക് പോയി. തണുത്ത വെള്ളം ശരീരത്തെ മാത്രമേ തണുപ്പിച്ചുള്ളൂ. മനസ്സപ്പോഴും ചുട്ടുപൊള്ളുകയായിരുന്നു. പാതിരാത്രി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നേരം താൻ ഉറങ്ങിയോ? ബോധം കെടും മുന്നേ അമ്മയുടെ ശബ്ദം കേട്ടതോർത്തു. അറിയാതെ തന്നെ മിഴികൾ നിറഞ്ഞൊഴുകി. പിന്നെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അയാളുടെ മുറിയിലേക്ക് പോയി. ഡി, ഈ കഞ്ഞി എടുത്തു കുടിക്ക്. നിക്ക് വേണ്ട. അതെന്താ വേണ്ടാത്തത്? നിന്റെ കെട്ടിയോൻ ചത്തുപോയോ? ഓ, അതോ നിന്റെ മറ്റോമാരെ ഓർത്തോ? അത് കേട്ട് ഞാൻ നെറ്റി ചൊളിച്ചു. കൂടെ പഠിച്ച ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, ഒരു നസ്രാണി. എന്താ അവന്റെ പേര്? ജോസോ? അല്ലല്ല, ഫെലിക്സ്. ആ, അവൻ ഇന്നലെ നിന്നെ തിരക്കി ഇവിടെ വന്നിരുന്നു. കയ്യോടെ കൊടുക്കാനുള്ളത് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നവൻ.
ഉച്ചയ്ക്ക് വണ്ടി കയറി കോടമ്പക്കത്തേക്ക് വിട്ടു. അവൻ എന്നെ കൊന്നിട്ട് ജയിലിൽ പോകാൻ വയ്യത്രേ, പാവം. ക്രൂരമായ ചിരിയോടെ അയാൾ എന്റെ അടുത്തേക്ക് നടന്നെടുത്തു. ഞാൻ ശില പോലെ നിന്നുപോയി. അയാൾ എന്നെ ബലമായി പിടിച്ച് കസേരയിലിരുത്തി കഞ്ഞി കോരിത്തന്നു. പേടിയോടെ ഞാനത് കുടിച്ചു. അതിനുശേഷം അയാൾ പോയി വാതിലടച്ചു. എന്നിട്ട് ഇട്ടിരുന്ന ബനിയനൂരി മാറ്റി. ഇടനെഞ്ചിലെ ജാനവി എന്ന പച്ചകുത്തിയ പാടിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് എന്റെ അരികിലേക്ക് വന്നു. അയാളുടെ ചന്ദനഗന്ധം എന്റെ നാസരന്ധ്രങ്ങളിൽ തുളഞ്ഞു കയറി. ജാനവി, അയാൾ കാതോരം വിളിച്ചപ്പോൾ ഞാൻ അറിയാതെ തന്നെ വിളി കേട്ടുപോയി. സത്യം പറയടി, നീ അവന്മാർക്ക് കിടന്നു കൊടുത്തിട്ടുണ്ടോ? പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തെ ഞാൻ ഞെട്ടിവിറച്ചു. നിനക്ക് വെർജിനിറ്റി ഇല്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ഞാൻ മരിച്ചു പോയെങ്കിലെന്ന് ആഗ്രഹിച്ചു. ഫെലിക്സ് എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഒരിക്കൽ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞതിൽ പിന്നെ ഒരു ശല്യത്തിനും വന്നിട്ടില്ല. പിന്നെ ശ്രീയണ്ണൻ അകലം പാലിക്കുമ്പോഴും ആ കണ്ണുകളിൽ സ്നേഹം കണ്ടിരുന്നു. പക്ഷെ അത് പ്രണയമായിരുന്നു എന്നെനിക്കറിയില്ല. ഹരിയുടെ വാക്കുകൾ എന്റെ മനസ്സിനെ കീറിമുറിച്ചു. കണ്ണുകളെ അഗ്നിയാളി. താൻ എന്തൊക്കെയാ എന്നെപ്പറ്റി പറയുന്നത്? കീഴ്പ്പെടുത്തി സ്വന്തമാക്കിയിട്ട് എന്നെ എന്തും പറയാമെന്നാണോ? ഏതോ ഒരു പ്രേരണ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ചെവിക്ക് ചുറ്റും ഒരു മോളിച്ച കേട്ടു. ചുണ്ടു നേറിയപ്പോൾ മനസ്സിലായി പൊട്ടിയെന്ന്. കവിളൊക്കെ പുകയുന്ന പോലെ. മിണ്ടാതെ മിണ്ടാതെ കിടന്നോണം. ഈ മുറിക്ക് വെളിയിൽ ഇറങ്ങിപ്പോകരുത്. കട്ടിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അയാൾ എന്റെ മേലേക്ക് മറിഞ്ഞു. പകലത്തേക്കാൾ മോശമായിരുന്നു രാത്രിയിലെ അവസ്ഥ. ക്ഷീണം കൊണ്ട് വെളുപ്പിനെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉറക്കം ഉണരുമ്പോൾ ഞാൻ അഗ്രഹാരത്തിലെ ഇരുട്ടറയിലായിരുന്നു. തേങ്ങയിടാനും മറ്റുമായി ഉപയോഗിച്ചിരുന്ന അറയായിരുന്നു അത്. അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. കതക് പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. കതകിൽ തട്ടി വിളിച്ചെങ്കിലും ആരും വന്നില്ല. പ്രാഥമിക കർമ്മങ്ങൾ നിറവേറ്റാൻ കഴിയാതെ ശരീരത്തിലെ വേദനകൾ കൊണ്ടും ഞാൻ ഞെളിപിരി കൊണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. മൂന്ന് പോലീസുകാർ അകത്തേക്ക് കയറി വന്നു. ഒരു വനിതാ പോലീസും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവർ എന്നെ ദയനീയമായി നോക്കി. മാമിയും പ്രിയക്കയും പേടിച്ചു നിൽക്കുന്നത് കണ്ടു. മാമന്റെ മുഖത്ത് സമാധാനമായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ഫെലിക്സിനെ കണ്ടത്. ഒപ്പം അവന്റെ മമ്മയും പപ്പയും ഉണ്ടായിരുന്നു. ഹരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നെ ശാരീരികമായി ഉപദ്രവിച്ചതിനും തടവിൽ വെച്ചതിനും. അന്ന് ഫെലിക്സിനും കുടുംബത്തിനും ഒപ്പം ഇറങ്ങിയതാണ്. അവിടെ നിന്ന് നേരെ പോയത് ചെർപ്പളശ്ശേരിക്കാണ്. അന്ന് അമ്മയും പാട്ടിയും തന്നെയാണ് പറഞ്ഞത് ഫെലിക്സിനൊപ്പം പോകാൻ. ദിവസങ്ങൾക്ക് ശേഷം ഫെലിക്സ് പറഞ്ഞാണ് അറിഞ്ഞത് എല്ലാ കാര്യങ്ങളും അവനെ അറിയിച്ചത് ശ്രീയണ്ണായിരുന്നുവെന്ന്. ശ്രീയണ്ണന് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു അത്രേ. അതറിഞ്ഞിട്ടാണെന്ന് ഹരി അങ്ങനെയൊക്കെ ചെയ്തത്. മാത്രമല്ല അയാൾ ലഹരിക്ക് അടിമയായിരുന്നു അത്രേ. എന്നോട് പ്രണയവും ഉണ്ടായിരുന്നുവെന്ന്. അതൊക്കെ എനിക്ക് പുതിയ അറിവുകളായിരുന്നു. ഫെലിക്സിന്റെ വീട്ടിൽ വന്ന ശേഷമാണ് ശരിക്കും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയത്. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഫെലിക്സിന് ഇരുപത്തൊന്ന് തികഞ്ഞപ്പോൾ ഞങ്ങൾ വിവാഹിതരായി. അവന്റെ കുടുംബക്കാരും നാട്ടുകാരുമൊക്കെ അവനെയും കുടുംബത്തെയും ഒരുപാട് കുറ്റപ്പെടുത്തി. പക്ഷെ അവർ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഫെലിക്സ് ഒറ്റ മകനായിരുന്നു. മകന്റെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്നവരായിരുന്നു ജോർജ് അപ്പയും റോസ്ലിൻ മമ്മയും. ഹരിയെ ഡി അഡിക്ഷൻ സെന്ററിലാക്കി എന്ന് പിന്നീട് അറിഞ്ഞു. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. ഞങ്ങളിടയ്ക്ക് ചെർപ്പുളശ്ശേരിക്ക് പോകും. രണ്ട് ദിവസം നിന്നിട്ട് തിരിച്ചു പോരും. അവിടുത്തെ ഇരട്ടകളുടെ വിവാഹം ഒന്നിച്ചു നടത്തി. അടുത്തടുത്ത് തന്നെയാണ് രണ്ടാളെയും കെട്ടിച്ചത്. ശ്രീയണ്ണനും പ്രിയക്കയും കൂടെ ജോലി ചെയ്തവരെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു.
ഹരി ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് വന്ന ശേഷം ആരോടും മിണ്ടാറില്ലായിരുന്നു അത്രേ. ആ ഇരുട്ടറയിൽ കഴിഞ്ഞുകൂടി രണ്ടു വർഷത്തോളം. അതിനുശേഷം ഒരു ദിവസം ആരോടും പറയാതെ പുറപ്പെട്ടു പോയത്രേ. പക്ഷേ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഹരി ഇന്നെന്നെ കാണാൻ വന്നു. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം പ്രാകൃതനായിരുന്നു അയാൾ. എന്റെ മുന്നിൽ കൈകൂപ്പി തൊഴുതുകൊണ്ട് മാപ്പു പറഞ്ഞു. എനിക്കൊന്നും മിണ്ടാനോ പറയാനോ കഴിഞ്ഞില്ല. ആ പകലും രാത്രിയുമായിരുന്നു മനസ്സിൽ. ആരാ അമ്മേ അത്? മൂത്ത മകൾ ഫെമിന അത് ചോദിക്കുമ്പോൾ അത് മോളുടെ അപ്പ ആണെന്ന് പറയാൻ മനം വെമ്പി. പക്ഷെ പറഞ്ഞില്ല. അമ്മയുടെ കസിൻ ബ്രദറാണെന്ന് പറഞ്ഞു. അവൾ പിന്നെയും ചോദ്യങ്ങളുമായി വന്നപ്പോൾ ഇളയ മകൾ ഫെലിനയെ ഹോംവർക്ക് ചെയ്യിക്കാൻ തുടങ്ങി. അത് കണ്ടുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടാതെ അവൾ ഫെലിക്സിനൊപ്പം ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ എന്റെ മോൾക്ക് അവളുടെ അച്ഛനെ മനസ്സിലായി കാണുമോ? ഇല്ല, അങ്ങനെ വരില്ല. ഫെലിക്സിനെ പോലെ നല്ലൊരച്ഛനുള്ളപ്പോൾ മറ്റാരെയും ആ സ്ഥാനത്ത് കാണാനോ ചിന്തിക്കാനോ അവൾക്ക് കഴിയില്ല. ഹരിയുടെ രൂപവും ഭാവവും കണ്ടിട്ടാവണം അവൾ അയാളെക്കുറിച്ച് അന്വേഷിച്ചത്. അതെ, അത് തന്നെയാവും സത്യം. അങ്ങനെ സ്വയം സമാധാനിച്ചുകൊണ്ട് ഞാൻ എന്റെ ചിന്തകളെ വരുതിയിൽ നിർത്തി. ശ്രീയണ്ണനെ വിളിച്ച് ഹരി വന്ന കാര്യം പറഞ്ഞു. അവിടെ ചെന്നിരുന്നെന്നും അവിടുന്ന് കാശിയിലേക്കെന്നും പറഞ്ഞു പോയെന്നും ശ്രീയണ്ണൻ പറഞ്ഞു. ഹരിയോട് പഴയ ദേഷ്യം ഇപ്പോൾ ഇല്ല. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടാണല്ലോ എനിക്ക് ഫെലിക്സിനെയും കുടുംബത്തെയും എന്റെ മക്കളെയും കിട്ടിയത്. മക്കൾ തമ്മിൽ നാല് വയസ്സ് വ്യത്യാസം. ഫെമിന പഴയ ഹരിയുടെ തനി പകർപ്പാണ്. ഫെലിന എന്നെപ്പോലെ. ഞങ്ങൾ രണ്ടും പപ്പയെ പോലെയല്ലല്ലോ അമ്മ എന്ന് ഫെമിന പറയാറുണ്ട്. അവൾക്ക് ആരുടെ ഫേസ് കട്ടാണെന്നും ചോദിക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടിതപ്പും. ഫെലിക്സ് അത് കണ്ട് ചിരിയോടെ ഇരിക്കും. എന്നെങ്കിലും ഒരിക്കൽ ഈ ഡയറി വായിക്കാനിടയായാൽ അന്ന് എന്റെ മകൾ അറിയട്ടെ അവളുടെ അച്ഛനായിരുന്നു അതെന്ന്. അതെന്റെ മരണശേഷവും ആയിരിക്കട്ടെ.